പയ്യന്നൂർ ആംപിയർ ഐടിഐയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
Payyanur ampere ഐടിഐയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. പയ്യന്നൂർ Woman Civil Excise Officer TV Juna ബോധവൽക്കരണ ക്ലാസിനും പ്രതിജ്ഞയ്ക്കും നേതൃത്വം നൽകി.
സ്നേഹം നിറഞ്ഞ കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു നമസ്കാരം തിരിച്ചു പറഞ്ഞേ. ഇതാ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും പുഞ്ചിരിക്കുന്ന മുഖം കാണാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ മാത്രം കാണാൻ കഴിയുന്ന
അത് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ ലഹരി വസ്തുക്കളുടെ കടന്നുകയറ്റം സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
മാനേജിംഗ് ഡയറക്ടർ കെ കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എം വിജയൻ നമ്പ്യാർ സ്വാഗതം പറഞ്ഞു. സീനിയർ ഇൻസ്ട്രക്ടർ നഷാദ് ബീരാൻ നന്ദിയും പറഞ്ഞു.
വളരെ ബോധപൂർവമായ മാഫിയയുടെ ഒരു കടുംപിടുത്തം, എന്താ പറയാ, ആ രീതിയിലുള്ള ഒരു വലിയ ഈ
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം, മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha, 9400557109.